രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒന്നാമത്തെ കാര്യം, ഈ ഇന്നത്തെ സുവിശേഷം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സാത്താൻ്റെ പല പ്രലോഭനങ്ങളോടും നോ പറയുന്ന കർത്താവിനെ ഇന്നത്തെ സുവിശേഷത്തിൽ കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കും. ഈശോ പല കാര്യങ്ങൾക്കും നോ പറയുകയാണ്. സാത്താൻ പറഞ്ഞു കല്ലുകളോട് അപ്പമാകാൻ പറയുക, ഈശോ പറഞ്ഞു നോ. രണ്ടാമത്തെ കാര്യം പറഞ്ഞു, ഒരു ദേവാലയത്തിൻ്റെ മുകളിൽ കയറ്റിയിട്ട് പറഞ്ഞു, ഇവിടെ നിന്ന് ചാടുക, നിന്റെ ശക്തി, നിന്റെ പ്രാഭവം അല്ലെങ്കിൽ നിന്റെ മഹത്വം മറ്റുള്ളവരെ അറിയിക്കുക. അപ്പോഴും ഈശോ പറഞ്ഞു നോ. മൂന്നാമത്തെ കാര്യം പറഞ്ഞു, ഈ സകല രാജ്യങ്ങളും വലിയൊരു സ്ഥലത്തിന് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഈ എല്ലാ രാജ്യങ്ങളും എൻ്റെ കീഴിലുള്ളതാ, ഞാൻ നിനക്ക് തരാം. അപ്പോഴും ഈശോ പറഞ്ഞു നോ. നമ്മുടെ ജീവിതത്തിലും നമ്മൾ ഈ നോ പറയാൻ പഠിക്കണം. ചില കാര്യങ്ങളോട്, തെറ്റാണെന്ന് തോന്നുന്ന ഒരു കാര്യത്തോട് നോ പറയാൻ പഠിക്കുമ്പോഴാണ് നമ്മുടെയൊക്കെ ജീവിതം ധന്യമായിട്ട് തീരുക. പലപ്പോഴും ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നോ പറയാൻ ആർക്കും ഇഷ്ടമല്ല. നമ്മൾ എന്ത് ചിന്തിക്കും, മറ്റുള്ളവർ എന്ത് പറയും, എന്ത് മനസ്സിലാക്കും, എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞു നടക്കും എന്ന് ചിന്തിക്കുന്നവരാ നമ്മളിൽ പലരും. അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കും അയാൾക്ക് വിഷമായാലോ എന്ന് കരുതി ചിലപ്പോൾ നോ പറയാൻ മടി കാണിക്കുന്നവരാ നമ്മളൊക്കെ. കഴിഞ്ഞ ദിവസം ഒരു കൗൺസിലിംഗ് കേസ് വന്നതാ, ഒരു സ്നേഹബന്ധത്തിൻ്റെ കാര്യത്തിലാണ്. ആ പെൺകുട്ടി പല പ്രാവശ്യം ഈ ഒഴിഞ്ഞു മാറാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, മോളെ, നിൻ്റെ അപ്പനെ അമ്മേനെ ഓർത്ത് നിനക്ക് നോ പറയാൻ പാടില്ലേ, ഇനി എന്തിനാ പിന്നെ അവനോട് മിണ്ടാൻ പോകുന്നേ? അപ്പോൾ അവളും എന്നോട് പറയുക, അച്ഛാ ചിലപ്പോൾ അവൻ മനസ്സിലാക്കിയാലോ, അവൻ തന്നെ ഇട്ടേച്ച് പോയാലോ. ഞാൻ പറഞ്ഞു, അത് നിൻ്റെ മനസ്സിലെ ചിന്താഗതിയാണ്, നിനക്ക് എന്തുകൊണ്ട് നോ പറഞ്ഞുകൂടാ? നീ ഒരു നോ പറഞ്ഞാൽ ചിലപ്പോൾ അവൻ മാറിപ്പോവും. നമ്മുടെ ഇന്നത്തെ കാലഘട്ടം അങ്ങനെ തന്നെയാണ്, നോ പറയാൻ ഇഷ്ടമല്ല. ഒരു കാര്യം തെറ്റാണെന്ന് അറിഞ്ഞാൽ അതിനോട് നോ പറയാൻ പഠിക്കണം. ഇന്ന് ഈശോ സുവിശേഷത്തിൽ ചെയ്തതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിലും നമ്മൾ ചെയ്യേണ്ട കാര്യവും അത് തന്നെയാണ്. നോ പറയാൻ പഠിക്കുക പല കാര്യങ്ങളോടും. എൻ്റെ കുടുംബത്തിന് അത് നാശമാണെങ്കിൽ, എൻ്റെ ജീവിതത്തിന് അത് നാശമാണെങ്കിൽ, എൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നില്ല, അത് തടസ്സം നിൽക്കുന്ന ഒരു കാര്യമാണെങ്കിൽ, അത് ഏത് വ്യക്തിയാണെങ്കിലും ഏത് സംഭവമാണെങ്കിലും എത്ര നല്ല കാര്യമാണെങ്കിലും നോ പറയാൻ പഠിക്കണം. ചിലപ്പോൾ നോ പറയാൻ നമുക്ക് മടിയാ, ചിലപ്പോൾ അതുകൊണ്ട് ചെറിയൊരു സന്തോഷം ഉണ്ടായിരിക്കാം, ചിലപ്പോൾ ഒരു ആത്മനിർവൃതി ലഭിച്ചേക്കാം. പക്ഷേ ഓർത്തിരിക്കുക, നോ പറയേണ്ടടുത്ത് നോ പറഞ്ഞാൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് ജീവിക്കാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിൽ നോ പറയാൻ പഠിക്കുക. ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ പറഞ്ഞതുപോലെ, സാത്താനോട് നോ പറഞ്ഞതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിലെ തിന്മകളോട് നോ പറയാൻ പഠിക്കണം. നമുക്കറിയാം, ചിലപ്പോൾ അതിലൂടെ ഒരു ചെറിയ സന്തോഷം നമുക്ക് ലഭിക്കും, അല്ലേ? ആരും അറിയുന്നില്ല, കാണുന്നില്ല എന്ന് ചിന്തിച്ച് നമ്മൾ ചെയ്യുന്നൊരു തിന്മ, അതിനോട് നോ പറയാൻ പഠിച്ചില്ലെങ്കിൽ നാളെ അത് നമ്മളെ തന്നെ നശിപ്പിക്കുമെന്ന് ഓർത്തിരിക്കുക. അതുകൊണ്ട് സ്നേഹം നിറഞ്ഞവരെ, നമ്മളോട് തന്നെ നോ പറയുന്നവരാകാൻ, ചില കാര്യങ്ങൾക്ക് ബലം പിടിക്കുന്നവരാകാൻ, ചില തിന്മകളാണെങ്കിൽ അതിനോട് നോ പറഞ്ഞ് അകറ്റി നിർത്തുന്നവരാകാൻ നമുക്ക് പരിശ്രമിക്കാം. പിന്നെ എസ് പറയാം, അത് നല്ലതാണെങ്കിൽ, എൻ്റെ കുടുംബം മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ, ഞാനിച്ചിരി വേദനിച്ചാലും സങ്കടപ്പെട്ടാലും അതുകൊണ്ട് എനിക്ക് ഉപയോഗം മാത്രമേ ഉണ്ടാകുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അതിനോട് എസ് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഏറ്റവും നല്ലൊരു എക്സാമ്പിള് നമ്മുടെ ബൈബിളിൽ തന്നെയുണ്ട്. നമ്മുടെ പരിശുദ്ധ അമ്മ ദൈവത്തോട് എസ് പറഞ്ഞ ആളാണ്. ഒത്തിരി വേദനകൾ സങ്കടങ്ങളൊക്കെ ഉണ്ടായിട്ടും എസ് പറഞ്ഞ ഒരാൾ. അപ്പോൾ ഈശോനാഥൻ ഇന്നത്തെ സുവിശേഷത്തിൽ ചെയ്തതുപോലെ തെറ്റായിട്ടുള്ളൊരു കാര്യങ്ങളോട് നോ പറയാൻ, അത് നിൻ്റെ മനസ്സിൽ നീ എടുക്കേണ്ട ഒരു തീരുമാനമാണ്. അത് ഭയങ്കര കണിശമായൊരു തീരുമാനമായിരിക്കണം, എന്നാലും നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നോ പറയാൻ പഠിക്കുക, പരിശുദ്ധ അമ്മയെ പോലെ ദൈവത്തോട് എസ് പറയാൻ പഠിക്കുക, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നോമ്പുകാലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ് ഉപവാസം, ഉപവാസം, ഉപവസിക്കുക, ഉപവസിക്കുക എന്ന് നമ്മൾ കേൾക്കാറാണ്. എന്താണ് ഈ ഉപവസിക്കുക എന്ന് പറയുന്നത്? കൂടെ വസിക്കലാണ്. ഉപവസിക്കുക, കൂടെ വസിക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ കൂടെ വസിക്കാൻ തമ്പുരാൻ ആവശ്യപ്പെടുന്ന ഒരു നിമിഷങ്ങളാണ് ഈ നോമ്പ് കാലമെന്ന് ഓർത്തിരിക്കുക. കൂടെ വസിക്കാൻ ആരുടെ കൂടെ വസിക്കണം? ദൈവത്തോട് കൂടെ വസിക്കണം. എങ്ങനെ വസിക്കണം? വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് സന്ധ്യാപ്രാർത്ഥന ചൊല്ലി, പേഴ്സണലായിട്ടുള്ള ബൈബിൾ വായനയിൽ, വചന വായനയിൽ, അല്ലെങ്കിൽ ജപമാല അർപ്പണത്തിലൊക്കെ പങ്കെടുക്കുമ്പോഴാണ് നമ്മൾ ദൈവത്തോട് കൂടെ വസിക്കുന്നത്. അതോടൊപ്പം തന്നെ ദൈവം ആവശ്യപ്പെടുന്നൊരു കാര്യം, നിൻ്റെ കുടുംബത്തോട് കൂടെ വസിക്കുക. പലപ്പോഴും നമുക്ക് തിരക്കുകളാണ് അല്ലേ? ജീവിത പങ്കാളിയോടൊപ്പം സമയം ചെലവഴിക്കാനില്ല, മക്കളോടൊപ്പം സമയം ചെലവഴിക്കാനില്ല, നമുക്ക് തിരക്കാ, നമുക്ക് പലതിനും നേരമുണ്ട്, പക്ഷെ കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ പലപ്പോഴും നേരമില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്, പലപ്പോഴും പലരും ഫോണിൽ തന്നെയാണ്. സ്വന്തം കൂടെ കിടന്നുറങ്ങുന്ന ജീവിത പങ്കാളി എന്താണെന്നോ എങ്ങനെയാണെന്നോ അറിയാനായിട്ട് നമ്മൾ പലപ്പോഴും പരിശ്രമിക്കാറില്ല. പക്ഷെ ഫോണിന് കൊടുക്കാൻ നമുക്ക് നേരമുണ്ട്, ശരിയല്ലേ? നമുക്ക് എപ്പോഴും ഫോണിന് കൊടുക്കാൻ നേരമുണ്ട്, പക്ഷേ ജീവിത പങ്കാളിക്കോ മക്കൾക്കോ കൊടുക്കാൻ നേരമില്ല. ഇന്നത്തെ സുവിശേഷത്തിലൂടെ ഈശോനാഥൻ നമ്മളോട് പറയുക, കൂടെ വസിക്കുക, ദൈവത്തോടൊപ്പം വസിക്കുക, നിൻ്റെ കൂടെയുള്ള നിൻ്റെ ജീവിത പങ്കാളിയോടും മക്കളോടും മാതാപിതാക്കളോടൊപ്പം വസിക്കാനായിട്ട് ഒന്ന് പരിശ്രമിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ട ഒരു കാഴ്ചയുണ്ട്. ഞാനത് പറയുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം എന്താണ് കാഴ്ച എന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം മസ്തിഷ്കത്തിന് ഒരു അസുഖം ബാധിച്ചിട്ട് ഒരു ആനയെ വെടിവെക്കുന്ന ഒരു രംഗങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മുടെ പത്രത്തിലും സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടൊരു കാഴ്ചയാണ്. മസ്തിഷ്കത്തിന് മുറിവേറ്റിട്ട് അതുമൂലം ഒത്തിരിയേറെ വേദനയോടെ നടക്കുന്ന ഒരു ആനയ്ക്ക് വേണ്ടി 2-3 കുങ്കിയാനകളൊക്കെ വന്ന് അതിനെ മയക്കുവെടി വെച്ച് പിടിക്കുന്ന ഒരു രംഗം നമ്മളതൊക്കെ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ കണ്ട മനുഷ്യരാ അല്ലേ? ഞാനും കണ്ടു. അത് എനിക്ക് അതിൻ്റെ മുറിവ് കണ്ടപ്പോൾ തന്നെ വലിയൊരു പൊത്താണ് അതിൻ്റെ നെറ്റിത്തടത്തിൽ തന്നെ മസ്തിഷ്കത്തിൽ വലിയൊരു മുറിവ് പറ്റിയിട്ട് അത് സുഖപ്പെടാതെ ഒത്തിരി വേദന അനുഭവിച്ച് ജീവിക്കുന്ന ഒരു ആനയ്ക്ക് വേണ്ടി 2-3 കുങ്കിയാനകൾ വന്ന് മയക്കുവെടി വെച്ച് അതിനെ നമ്മുടെ കോടനാടുള്ള ഇതിലേക്ക് ആനയെ ശുശ്രൂഷിക്കുന്ന ഇതിലേക്ക് മാറ്റുന്ന രംഗങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു കാര്യമാണ്. ഞാനിത് കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിനെ ഒത്തിരിയേറെ വേദനിപ്പിച്ച ഒരു കാര്യമുണ്ട്. അല്ലെങ്കിൽ അതെന്താ പറയുക, മനസ്സിൽ ഒത്തിരിയേറെ സങ്കടം, അത് കണ്ടു നിന്നപ്പോൾ സങ്കടം തോന്നിയൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളും കണ്ടിട്ടുണ്ടാകും. ഇതിനെ മയക്കുവെടി വെച്ചിട്ട്, ഈ ആനയെ മയക്കുവെടി വെച്ചിട്ട് ഇത് മൂവ് ചെയ്യുക കുറച്ച് നേരത്തേക്ക്. ഇത് മൂവ് ചെയ്തിട്ട് ഈ വീടാൻ നേരത്ത് വേറൊരു ഒറ്റക്കൊമ്പൻ വന്നിട്ട് പിടിച്ചു നിർത്തുന്ന ഒരു രംഗമുണ്ട്. അത് നമ്മൾ ഇങ്ങനെ കണ്ടിരുന്നു പോകും. ഒത്തിരി മനുഷ്യരത് വീഡിയോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനും അത് കുറേ നേരം കണ്ടിരുന്നൊരു കാര്യമാണ്. കാരണം ഒരു കൊമ്പൻ വീഴാനായിട്ട് പോവുക, ഈ മസ്തിഷ്കത്തിലെ മുഴുവേറ്റത് മൂലം വീഴാനായിട്ട് പോകുമ്പോൾ ഇത് വീഴാതിരിക്കാൻ വേണ്ടി മറ്റൊരു കൊമ്പൻ ഇങ്ങനെ പിടിച്ചു നിർത്താ, അതിൻ്റെ തുമ്പിക്കൊയ് കൊണ്ട് ഇങ്ങനെ വട്ടം പിടിച്ച് അതിനിങ്ങനെ പൊക്കി നിർത്താ. അവൻ വീഴാതിരിക്കാൻ വേണ്ടി പൊക്കി നിർത്തുന്ന ഒരു കൊമ്പനെ, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് ഏഴാറ്റുമുഖത്ത് കൃത്യമായിട്ട് അതിങ്ങനെ അവൻ്റെ പേര് തന്നെ കൃത്യമായിട്ട് പത്രത്തിലുണ്ട്, ഞാൻ വിട്ടുപോയി, അല്ലെങ്കിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞേനെ. ഇങ്ങനെ കൊമ്പ്, അവൻ്റെ കൊമ്പ് കൊണ്ടും അവൻ്റെ തുമ്പിക്കൈ കൊണ്ടും ആ മസ്തിഷ്കത്തിലെ മുറിവേറ്റ ആന വീഴാതിരിക്കാൻ വേണ്ടി, അവനറിയില്ല അതവനെ ശുശ്രൂഷിക്കാനോ കൊണ്ടുപോകണമെന്നൊന്നും അവനറിയാൻ പാടില്ല, പക്ഷെ തൻ്റെ കൂട്ടുകാരൻ വീഴുമ്പോൾ താങ്ങി നിർത്തുന്ന ഒരു കൂട്ടുകാരനെ അവിടെ കണ്ടെത്താനായിട്ട് സാധിക്കും. സത്യം പറഞ്ഞാൽ ആ വീഡിയോയ്ക്ക് അടിയിൽ വന്ന കമൻറ്റുകൾ നിങ്ങൾ വായിച്ചു നോക്കിയാൽ മനസ്സിലാവും, മനുഷ്യർക്കില്ലാത്ത സ്നേഹം മൃഗങ്ങൾക്കുണ്ടെന്ന്, മനുഷ്യർക്കില്ലാത്ത താങ്ങും തണലും മൃഗങ്ങൾക്കുണ്ടെന്ന്. അത് നിങ്ങൾ ഓർക്കണം, മനുഷ്യൻ ബുദ്ധിയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു ജീവിയാ, ബുദ്ധിയുണ്ടെന്ന്. മൃഗങ്ങൾക്ക് അത്രയും കൂടി ഇല്ലെന്ന് വിശ്വസിക്കുന്നവരാ. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യർക്ക് സാധിക്കാത്തത് മൃഗങ്ങൾ ചെയ്യുന്നുണ്ട്. നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. കാരണം ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ ഒത്തിരിയേറെ ആ വീഡിയോ 2-3 പ്രാവശ്യം എടുത്തെടുത്ത് കണ്ടു. ആ തുമ്പിക്കൈ കൊണ്ട് ഈ ആന ഇങ്ങനെ പൊക്കി നിർത്താ മറ്റേ വീഴുന്ന ആനയെ. നമുക്ക് എത്ര പേർക്ക് സാധിക്കുന്നുണ്ട്? സ്വന്തം ജീവിത പങ്കാളി ഒന്ന് വീഴുമ്പോൾ, കൂടപ്പിറപ്പുകൾ വീഴുമ്പോൾ, കൂടെയുള്ളവർ വേദനിക്കുമ്പോൾ എത്ര പേർക്ക് താങ്ങി നിർത്തി പൊക്കി നിർത്താൻ പറ്റുന്നുണ്ട്? നമ്മളാരും അങ്ങനെ പൊക്കി നിർത്താറില്ല, താങ്ങാറുമില്ല. നമ്മൾ കണ്ടു നിന്ന് പരിഹസിക്കാറേ ഉള്ളൂ. സ്നേഹം നിറഞ്ഞവരെ, ഈ നോമ്പുകാലം നമ്മളോട് പറയുന്നത് ഉപവസിക്കാനാ.
ആ ആന മറ്റൊരു ആനയ്ക്ക് വേണ്ടി ഉപവസിച്ചതുപോലെ, കൂടെ നിന്നതുപോലെ, നിന്റെ കൂടെയുള്ള ജീവിത പങ്കാളിക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി കൂടെ വസിക്കാൻ. തിരക്കുകളുണ്ട്, ഇഷ്ടം പോലെ തിരക്കുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും പറയാ, ഈ തിരക്കെല്ലാം കഴിഞ്ഞിട്ട് നീ ജീവിതത്തിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ നിന്റെ മക്കളുണ്ടായിരിക്കണമെന്നില്ല, നിന്റെ ജീവിത പങ്കാളി ഉണ്ടായിരിക്കണമെന്നില്ല, നിന്റെ മാതാപിതാക്കൾ ഉണ്ടായിരിക്കണമെന്നില്ല. അപ്പം എത്ര തിരക്കുണ്ടെങ്കിലും നിന്റെ കൂടെയുള്ളവർക്ക് വേണ്ടി സമയം കണ്ടെത്തുമ്പോൾ നിന്റെ ജീവിതം ഒത്തിരിയേറെ അനുഗ്രഹമുള്ളതായിട്ട് മാറും. ഈ നോമ്പ് കാലത്തിൽ നമുക്ക് രണ്ട് കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാം. ഒന്നാമത്തെ കാര്യം, എനിക്ക് തിന്മയായിട്ടുള്ളതിനോട് നോ പറയാൻ പറ്റണ്ടോ? നോ പറയാൻ പറ്റണ്ടോ? ഒരിക്കൽ ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കൊച്ച് എന്നോട് വന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. അച്ഛാ, ഞാൻ എല്ലാ ദിവസവും സ്വയംഭോഗം ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഞാൻ പറഞ്ഞു, നീ നോ പറയണം. ആരും കാണുന്നില്ല, കേൾക്കുന്നില്ല എന്ന് നീ ചിന്തിക്കരുത്. നോ പറയാൻ പഠിക്കണം നിന്റെ ജീവിതത്തോട്. അവരോട് ഞാൻ പറഞ്ഞു, നീ നോ പറയണം, പല കാര്യങ്ങളോട് നോ പറയണം. നിന്റെ ജീവിതത്തിൽ തിന്മയായിട്ടെന്ന് തോന്നുന്ന ഒരു കാര്യത്തോട് നോ പറയാൻ പറ്റുമോ? രണ്ടാമത്തെ കാര്യം, നിന്റെ കൂടെയുള്ളവരോടുകൂടെ എന്തിനേക്കാളുപരി ദൈവത്തോടു കൂടെ വസിക്കാനായിട്ട് നിനക്ക് പറ്റുമോ? ഉപവസിക്കാൻ നിനക്ക് പറ്റുമോ? ഈ രണ്ട് കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം അതിന് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ.